അത് ചേട്ടൻ കഴിക്കുന്നത് കാണിച്ചാലും മതി, ഓരോന്നോരോന്നായിട്ട് അങ്ങനെ കാണിക്കാം. അപ്പം ഇതാ ഞങ്ങളുടെ സദ്യ ഊണ് കഴിക്കാൻ പോവാ കേട്ടോ. അതാ നെയ്യുണ്ട്, പരിപ്പുണ്ട്, അതങ്ങ് കൂട്ടി അങ്ങ് കുഴച്ചിട്ട് ഒരു ഉരുള കഴിക്കാം. എല്ലാ കറികളും ഉണ്ട് കേട്ടോ. സദ്യയുടെ എല്ലാ കറികളും തന്നിട്ടുണ്ട് അവർ. പച്ചടി, കൂട്ടുകറി, കിച്ചടി, കാളൻ, ഓലൻ, അവിയൽ, സാമ്പാർ, സാമ്പാർ, അവിയൽ, പിന്നെ പായസം രണ്ട് തരം, പരിപ്പുണ്ട്, പാലടയുണ്ട്. അപ്പോൾ ഇതാ ഞാനിത് എല്ലാറ്റിലും വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ബോളിയുണ്ട് കേട്ടോ. ബോളിയുണ്ട്, ശർക്കര, പരിപ്പ്, നെയ്യ്, ഓലൻ, കൂട്ടുകറി, പച്ചടി, കിച്ചടിയുണ്ട്, പിന്നെ കാളനുണ്ട്, അവിയലുണ്ട്, ചോറ്, സാമ്പാർ. ഞാൻ ഇന്ന് വെറുതെ ഇരിക്കുകയാണേ. നമ്മുടെ ഗണപതിക്ക് വിളമ്പിയതാണ്. ഗണപതിക്ക് വിളമ്പിയുണ്ട്. വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഗണപതിക്ക് വിളമ്പിയുണ്ട്.